ഇരു ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. യന്ത്രസഹായമില്ലാതെ ശ്വസിക്കുകയും രാത്രി നന്നായി ഉറങ്ങുകയും ചെയ്തുവെന്നും തനിയെ എഴുന്നേറ്റിരുന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചതായും വത്തിക്കാൻ അറിയിച്ചു. മാർപ്പാപ്പയുടെ ലാബ് പരിശോധനാ ഫലങ്ങളിൽ നേരിയ പുരോഗതിയുള്ളതായി ആശുപത്രി അധികൃതരും പറഞ്ഞു. അണുബാധ മൂലം സ്ഥിതി സങ്കീർണമാണെങ്കിലും പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞതായി വത്തിക്കാൻ വക്താവ് മറ്റിയോ ബ്രൂണി അറിയിച്ചു. ശ്വാസതടസ്സം മൂലം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്നലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലെത്തി രോഗസൗഖ്യത്തിനായി ആയിരങ്ങൾ പ്രാർത്ഥിച്ചു. മാർപ്പാപ്പ ആശുപത്രി വിടും വരെ വിശ്വാസികൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അഭ്യർത്ഥിച്ചു. ആരോഗ്യ പ്രശ്നത്തിനിടയിലും മാർപ്പാപ്പ പകൽ സമയം വായനയിലും വിശ്രമത്തിലും പ്രാർത്ഥനയിലും മുഴുകിയെന്നും വത്തിക്കാൻ പറയുന്നു. തനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന തുടരണമെന്ന് മാർപ്പാപ്പ വിശ്വാസികളോട് അഭ്യർത്ഥിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മാർപ്പാപ്പയുടെ ഈ ആഴ്ചത്തെ ഔദ്യോഗിക പരിപാടികളെല്ലാം റദ്ദാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടിയും റദ്ദാക്കി. ഞായറാഴ്ച കുർബാനയ്ക്ക് മാർപ്പാപ്പയ്ക്ക് പകരം മുതിർന്ന കർദിനാൾ കാർമ്മികനാകും. എക്സ്റേ പരിശോധനയിലാണ് ഗുരുതര ന്യൂമോണിയ കണ്ടെത്തിയതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ കണ്ടെത്തിയ അണുബാധയ്ക്കുള്ള ആന്റിബയോട്ടിക്, കോർട്ടിസോൺ തെറാപ്പി തുടർ ചികിത്സ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് സൂചന. രണ്ടോ അതിലധികമോ സൂക്ഷ്മാണുക്കൾ മൂലമുണ്ടാകുന്ന അണുബാധയാണ് പോളി മൈക്രോബയൽ അണുബാധ. ഇത് ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ ഫംഗസ് മൂലവും ഉണ്ടാകാം.